മഹാത്മാ അയ്യങ്കാളി ജന്മദിന ആഘോഷ സംഗമം സംഘടിപ്പിച്ച് ഭാരതീയ ദളിത് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടികൾ ശ്രദ്ധേയമായി. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
ഭാരതീയ ദളിത് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ മഹാത്മാ അയ്യങ്കാളി ജന്മദിന ആഘോഷ സംഗമം കെ പി സി സി മെമ്പറും കോതമംഗലം നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അവരെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും അശ്രാന്തം പരി- പരിശ്രമിച്ചിട്ടുള്ള ആ ഒരു മഹൽ വ്യക്തിയായിരുന്നു മഹാത്മാ അയ്യങ്കാളി. അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഏ, മണ്ഡലം കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
Block president A T Laiju അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ കെ പി സി സി മെമ്പറും മുൻ നഗരസഭാ ചെയർമാനുമായ കെ പി ബാബു അയ്യങ്കാളി ജന്മദിന സന്ദേശം നൽകി. സുമേഷ് ശിവരാമൻ, വിജിത് വിജയൻ, കെ സി അയ്യപ്പൻ, വേലായുധൻ കറുകടം, കെ പി കുഞ്ഞ്, ജോണി മാറാച്ചേരി, അലിക്കുഞ്ഞ്, സണ്ണി വർഗീസ്, ശശി കുഞ്ഞുമോൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് കേരളത്തിലെമ്പാടും മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം അയ്യങ്കാളി ജയന്തി ദിനമായി കൊണ്ടാടുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അയ്യങ്കാളി കേരളത്തിന്റെ സാമൂഹിക രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയും നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് നേതൃപരമായ പങ്കുവഹിക്കുകയും ചെയ്തിട്ടുള്ള ധീരനായ ഒരു പോരാളിയായിരുന്നു മഹാത്മാ അയ്യങ്കാളി. അദ്ദേഹത്തിന്റെ സ്മരണ പുതുക്കുമ്പോൾ ഇവിടെ കോതമംഗലത്തെ ദളിത് കോൺഗ്രസിൻ്റെ നാമധേയത്തിൽ ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ള ചടങ്ങിന് കോൺഗ്രസിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
MEDIA sixty Kothamangalam.